ഹലോ ഗൈസ്, ചട്ടിപ്പറമ്പ് ചന്തയിലെ പോത്തുകൾക്കിടയിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവർക്കും Kerala Farm ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്ന പോത്തുകൾ ഒക്കെ അരിപ്ര, മങ്കട അരിപ്ര സ്വദേശി മോമാലിക്കൻ്റെ ആണ്. ഇതാണ് മുതൽ, ഇതാണ് മോമാലിക്ക. മൂപ്പരെ ബാക്കിയുള്ളവർ കൂടെ ഉണ്ട്. സക്കരിയും വേറൊരു കാക്കയും കൂടി കൂടെ എപ്പോഴും ഉണ്ടാവും. ഒരു മൂന്നാളും കൂടിയാണ് കച്ചവടം. അതായത് ചട്ടിപ്പറമ്പ് ചന്തയിൽ ചെറുത് മുതൽ വലിയ പൊടിക്കുട്ടികളുണ്ടാവില്ല, ചെറുത് മുതൽ അതിൻ്റെ മേലോട്ടുള്ള എല്ലാ പോത്തുകളും കിൻഡലുകൾ കിൻഡലുകൾ മൂന്നും നാലും കിൻഡലുള്ള പോത്തുകൾ വരെ ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു കച്ചവടം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് നോക്കാം. ഈ കാണുന്ന കൂട്ടം, അതുപോലെ തന്നെ ഇത് ആ കാണുന്ന കൂട്ടം, പിന്നെ ഇവിടെയുള്ള ഈ നല്ല ദമ്മ കൂട്ടങ്ങൾ ഇവിടെ. ഇപ്പോൾ ഇവിടെ ഈ മൂന്നെണ്ണം കാണുന്നത് ഞാൻ വില ചോദിച്ചായിരുന്നു നേരത്തെ. ഈ നാല് മൂന്നെണ്ണം കാണുന്നത് ഏകദേശം ഒന്നര കിൻഡലാണ് ഓരോന്നിൻ്റെ തൂക്കം. ആ ഒന്നര കിൻഡലിന് ഒന്നിന് എഴുപത്തിരണ്ട്, അതായത് ഏഴേക്കാലെന്നാണ് വില പറഞ്ഞത്, എഴുപത്തിരണ്ടായിരം. ആ നീല കോട്ടിട്ട ആളാണ് ഒരാൾ മോമാലിയാക്കാൻ്റെ കൂടെയുള്ള. പിന്നെ സെ പിന്നെ സെക് പിന്നെ സെക്കരിയ പറഞ്ഞ ഒരുത്തരുണ്ട്, അയാളെ പോലെ കാണുന്നില്ല. ഒരു മൂന്നാളും കൂടിയാണ് കച്ചവടം ചെയ്യൽ. അഥവാ ഏത് സീസണിലും എപ്പോഴും പോത്തുകൾ അവൈലബിൾ ആവുന്ന ചട്ടിപ്പറമ്പിലും പുറത്തും വീട്ടിൽ ഫാമുണ്ടെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട് എല്ലാ ആൾക്കാരാണ് ഇവർ, ഈ ടീം.
അഞ്ചു മണിക്ക് എത്ര ഉണ്ട്?
എടാ നോക്ക്. അതെ, ഇതൊന്നും പോരെ.
ചേപ്പറ എടുക്കോയി ചേപ്പറ അവിടെ കൊടുക്കാൻ പറ്റുമോ?
ഞങ്ങൾ പോവാ. കാലോട് വരുമ്പത്തിന് പിരിച്ച, കാലോട് വരുമ്പത്തിന് പിരിച്ച, കാലോട് വരുമ്പത്തിന് പിരിച്ച, ബാക്കി തരാം.
ഇതാണ് സക്കരിയ.
അതാ ഇന്നെടുത്താ മതിയല്ലോ. ആ തട്ടെടുത്തോളി. രണ്ട് പൊളിഞ്ഞേ
ഇവർ തമ്മിൽ ഒരുപാട് കോഡ് ഭാഷകളൊക്കെ ഉണ്ട്. വാച്ച എന്ത് എന്തോ മുറികളൊക്കെ ഉണ്ട്. അത് ഓരോ സംഖ്യകളുടെ കോഡാണ്, അതവർക്ക് അറിയുള്ളൂ. വാച്ച കൂട്ടിയെടുക്കുക, വാച്ച കുറച്ചെടുക്കുക. വാച്ച അഞ്ഞൂറാന്ന് എനിക്ക് മനസ്സിലായിക്കണ്. ബാക്കിയുള്ള കോഡുകളൊന്നും എനിക്ക് വല്ലാതെ തിരിഞ്ഞിട്ടില്ല. നോക്കാം.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് പോത്ത്. ഏത് സമയത്തും പോത്ത് ചോദിച്ചാൽ കിട്ടുന്ന ടീമാട്ടോ ഈ മൂന്നെണ്ണം. ഇവർ മൂന്നാളൊപ്പം ജ്യേഷ്ഠാനുജന്മാരാണെന്നാണ് എൻ്റെ അറിവ്. കണ്ടോ, നല്ല തരത്തിലുള്ള സൈസ് നോക്കിയിട്ട് മൂന്നാളും കൂടി പോയിട്ട് തമിഴ്നാട്ടിൽ നിന്നും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് എടുത്ത് വരികയാണ്. ലോഡ് ഇറക്കണ പതിവല്ല തോന്നണം. അപ്പോൾ അതിനനുസരിച്ച് പോത്ത് നന്നാവും. ഏതോ കസ്റ്റമേഴ്സിൻ്റെ പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നിങ്ങളെ നിങ്ങളെ കിട്ടാനുള്ള നമ്പറും കൂടി ഒന്ന് പറയോ?
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തെട്ട് നാൽപ്പത് തൊണ്ണൂറ്
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എട്ട് എട്ട് നാൽപ്പത് തൊണ്ണൂറ്. ഹരിപ്പുറ അല്ലേ, മങ്കട.
ഏതാണ്ട് ആ
ആ ഫാം വീട്ടിലുമുണ്ട്. അവിടെ വന്നാലും സാധനം ഉണ്ടാവും. പിന്നെ ഏതൊക്കെ ചന്തയിലുണ്ടാവുക?
പിന്നെ വാനംകുളം, കോയലമണ്ണ, പെരുഞ്ചായി, ചേളാരി, ചട്ടിപ്പറമ്പ്, മഞ്ചേരി.
ചട്ടിപ്പറമ്പ്. ആ, അപ്പോൾ ഒരു ഇതെല്ലാം ചന്തയിലുണ്ട്, എല്ലാ ചന്തയിലും ഉണ്ട്. അപ്പോൾ ഈ നമ്പർക്ക് വിളിക്കുക. ഞാൻ ആ എന്തായാലും എന്ത് ചെയ്യുക നിങ്ങൾ.
നമ്മളെ കാണൂലേ?
ഓക്കെ ഓക്കെ, ഇപ്പോൾ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് എടുത്താൽ മതി.
എടുത്തു നമ്പർ ഇപ്പോൾ തന്നു, ആ നമ്പർ വീഡിയോയിലും കൊടുക്കുക. അതിലേക്കൊന്ന് വിളിച്ചാൽ എനിക്കൊന്നാ എന്താ പറയുക, ഇവരെ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യം. നല്ല അടിപൊളി പോത്തുകളാണ് ഇവർ സെലക്ട് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ അത് അതിനൊരു പ്രത്യേകത നമ്മൾ കൊടുക്കണമല്ലോ. എല്ലായിടത്തും മോശമില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇവിടുത്തെ എടുത്ത് കാണിക്കുന്ന നല്ല പോത്തുകളായിരിക്കും അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അതാണ് സംഭവം.